Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani. SSLC പരീക്ഷാ സഹായി. hindi പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ് കേൾക്കാം. അവതരിപ്പിക്കുന്നത് Kilimanoor government higher secondary school deputy headmaster doctor N Anilkumar.
प्यारे बच्चों, नमस्ते। SSLC vijayavani पर आप सबका हार्दिक स्वागत। आज हम केरल hindi पाठावली के पाठभागों के आधार पर चर्चा करें। हर एक पाठ का आशय, विशेष ध्यान देने की बातें आदि पर भी विचार करें। ഭാഷാപരമായും പരീക്ഷയെക്കൂടി മുൻനിർത്തി പ്രത്യേക ഊന്നൽ കൊടുക്കേണ്ട മേഖലകളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. हम जानते हैं, पहला पाठ श्री प्रभात की कहानी बीर बहूटी है। देखें इस कहानी के मुख्य बिंदु कौन कौन हैं। कहानी के मुख्य पात्र हैं बेला और साहिल। दोनों एक ही स्कूल में पांचवीं कक्षा में साथ साथ पढ़ते थे। दोनों बीर बहूटियों को खोजने घर से कुछ समय पहले निकलते थे। वे दुकान में भी साथ साथ चलते थे। एक दिन गणित के मास्टर सुरेंद्र जी अकारण बेला के बालों में पंजा फंसाते हैं। बेला का मन खराब हो जाता है, साहिल भी दुखी बन जाता है। दीपावली की छुट्टियों का दिन छत से गिर जाने से बेला घायल हो जाती है। एक रविवार को साहिल की पिंडली में कील लग जाने के कारण उसको भी चोट लग जाती है। दोनों अस्पताल में एक साथ मिल जाते हैं। दोनों बच्चे छठी में आ जाते हैं, लेकिन उनका स्कूल पांचवीं तक ही था। दोनों को विदा लेना पड़ता है। बेला को राजकीय कन्या पाठशाला में जाने का निश्चय किया जाता है और साहिल को वहाँ से दूर अजमेर में। दोनों बच्चों के दुख का हद नहीं था। बीरबहूटी कहानी दोस्ती की गहराई का सुंदर नमूना है। പരീക്ഷയുമായി ബന്ധപ്പെട്ട് വിവിധ ഭാഷാ വ്യവഹാര രൂപങ്ങൾ തയ്യാറാക്കി പഠിക്കേണ്ടതുണ്ട്. വാർത്താലാപ് അഥവാ ബാത്ചീത്ത്, ഡയറി, പട്കഥ, പത്ര, ടിപ്പണി തുടങ്ങിയ പ്രോക്തിരചനകൾ പാഠഭാഗത്തിലെ വിവിധ സന്ദർഭങ്ങൾക്കനുസരിച്ച് ചോദിക്കാറുണ്ട്. മുൻകാല ചോദ്യപേപ്പറുകൾ നോക്കി മനസ്സിലാക്കാം. സഹി മിലാൻ, സഹി വാക്യ, സഹി പ്രസ്താവ് തുടങ്ങിയ ആശയം മനസ്സിലാക്കി എഴുതേണ്ട ചോദ്യങ്ങൾക്കും സാധ്യതയുണ്ട്. ആശയഗ്രഹണത്തോടൊപ്പമുള്ള പുസ്തക വായന അനിവാര്യമാണ്. കൂടാതെ ദോസ്തി പർ ടിപ്പണി, സർവനാം ഒരു പരസർഗ്, വാക്യപിരമിഡ് തുടങ്ങിയവയും എഴുതി ശീലിക്കേണ്ടതുണ്ട്. അടുത്ത പാഠത്തിലേക്ക് കടക്കുമ്പോൾ ഹതാശാസെ എക് വ്യക്തി ബൈറ്റ് ഗയാഥ എന്നതാണ്. പ്രസിദ്ധ കവി വിനോദ് കുമാർ ശുക്ല എഴുതിയ ഹതാശാസെ എക് വ്യക്തി ബൈറ്റ് ഗയാഥ എന്ന കവിതയ്ക്ക് നരേഷ് സക്സേനയുടെ മനോഹരമായ ടിപ്പണിയാണ് രണ്ടാമത്തെ പാഠം. വ്യക്തിയെ അറിയുക എന്നത് അയാളുടെ പേര്, മേൽവിലാസം, വയസ്സ്, പദവി, ജാതി തുടങ്ങിയവയെ അറിയലല്ല, അയാളുടെ നിരാശ, നിസ്സഹായത, ബുദ്ധിമുട്ട് തുടങ്ങിയവ അറിയലാണ്.
व्यक्ति को जानना उसके नाम, पते, उम्र, ओहदे या जाति के नाम से जानना नहीं, उसकी നിരാശ, അസഹായത ആദി को जानना है. ആശയസമൃദ്ധമായ കവിതയിൽ കാവ്യശില്പഭംഗി സൂക്ഷ്മമായി പ്രയോഗിക്കപ്പെട്ടിരിക്കുന്നു. മനുഷ്യരിൽ അറിവിനേക്കാൾ ഉപരി മാനവീയ വികാരങ്ങളാണ് അത്യാവശ്യമെന്ന സന്ദേശം കവി നമുക്ക് നൽകുന്നു. दो मनुष्यों के बीच मनुष्यता का एहसास यानी मानवीय संवेदना होना ज़रूरी है, जानकारियाँ ज़रूरी नहीं. मानवीयता, അവയവദാൻ, അംഗദാൻ ജൈസെ വിഷയോं पर ടിപ്പണി, പോസ്റ്റർ തുടങ്ങിയ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. കവിതയുടെ ആശയവുമായി ബന്ധപ്പെട്ട് സഹി പ്രസ്താവ് ചുൻകർ ലിഖെ എന്നിങ്ങനെയും ചോദ്യം വരാറുണ്ട്. ജാന്നെ കെ രൂഢിഗ്രസ്ത ആധാർ, ജാന്നെ കെ അസലി ആധാർ ഇവയും മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അടുത്ത പാഠം ടൂട്ടാ പഹിയാണ്. धर्मवीर भारती की कविता है टूटा पहिया अथवा പൊട്ടിയ ചക്രം. एक प्रतीकात्मक कविता है. कवि का कहना है टूटा पहिया भी संदर्भ आने पर उपयोगी हो जाता है. മഹാഭാരത കഥാസന്ദർഭത്തെ ആധാരമാക്കി എഴുതിയ ഒരു പ്രതീകാത്മക കവിതയാണിത്. ഞാനൊരു പൊട്ടിയ ചക്രമാണെങ്കിലും ഉപയോഗശൂന്യമെന്ന് കരുതി എന്നെ വലിച്ചെറിയാതിരിക്കുക. ഒരുപക്ഷെ നിരാലംബനും നിരായുധനും നിസ്സഹായനും ഞാനൊരു രക്ഷകനായേക്കാം. ബ്രഹ്മാസ്ത്രങ്ങളോട് പോലും എനിക്ക് ഏറ്റുമുട്ടാനാകും. സത്യം നിലനിർത്താൻ എന്നെ നിങ്ങൾക്ക് ആയുധമാക്കാം. ഒന്നിനെയും നിസ്സാരമായി കാണരുതെന്നും കവി ഓർമ്മിപ്പിക്കുന്നു. यहाँ टूटा पहिया लघु मानव अथवा मानवीय मूल्यों का प्रतीक है, उपेक्षित सामान्य मनुष्य का प्रतीक है. चक्रव्यूह समाज की समस्याओं का प्रतीक है. अभिमन्यु अधर्म के विरोधियों का तथा शोषित जनसाधारण का भी प्रतिनिधि है. महाशक्ति का प्रतीक है ब्रह्मास्त्र. इस प्रकार कविता वर्तमान परिवेश में प्रासंगिक है. കവി, കവിത എന്നിവയെ പരിചയപ്പെടുത്തി കവിതയ്ക്ക് ടിപ്പണി തയ്യാറാക്കി പഠിക്കേണ്ടതുണ്ട്. ഇനി ഇക്കായി ദോയിലേക്ക് വരുമ്പോൾ, രണ്ടാമത്തെ യൂണിറ്റിലേക്ക് വരുമ്പോൾ I am Kalam K ബഹാനെ എന്ന പാഠമാണ്. मिहिर पांडे का फिल्मी लेख है I am Kalam के बहाने. इस फिल्मी लेख में लेखक अपने बचपन की यादों की तुलना I am Kalam नामक सिनेमा में करता है. ശ്രീ മിഹിർ പാണ്ഡെ തന്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളെ I am Kalam എന്ന സിനിമയുമായി താരതമ്യം ചെയ്യുന്ന ഒരു സിനിമാ ലേഖനമാണ് I am Kalam K ബഹാനെ. ലേഖനത്തിന്റെ ആദ്യ ഭാഗം മിഹിർ തന്റെ കുട്ടിക്കാലത്തെ സ്മരണകളും രണ്ടാം ഭാഗം I am Kalam എന്ന സിനിമയെക്കുറിച്ചും പ്രതിപാദിക്കുന്നു. ഇതിലെ പ്രധാന പോയിന്റുകൾ, മുഖ്യ ബിന്ദു എന്തൊക്കെയാണെന്ന് നോക്കാം. ഗാവ് കെ സ്കൂൾ മേ മിഹിർ കാ മിത്ര ധ മോർപാൽ. ഗ്രാമത്തിലെ സ്കൂളിലുള്ള മിഹിറിന്റെ സുഹൃത്തായിരുന്നു മോർപാൽ. മിഹിർ or Morpal class may pass pass ബൈഠ്തേ ഥേ. രണ്ടുപേരും ക്ലാസ്സിൽ ഒരുമിച്ചിരിക്കുമായിരുന്നു. മിഹിർ കെ ഖാനെ കെ ഡിബ്ബെ മേ രാജ്മാ ദേഖ് കർ മോർപാൽ ഖുഷ് ഹോ ജാത്താ ഥാ. മിഹിറിന്റെ ചോറ്റുപാത്രത്തിൽ രാജ്മ കാണുമ്പോൾ മോർപാലിന് വല്ലാത്ത സന്തോഷമുണ്ടാകുമായിരുന്നു. മോർപാൽ 15 കിലോമീറ്റർ ദൂർ കെ ഗാവ് സെ സൈക്കിൾ ചലാത്ത സ്കൂൾ ആത്താ ഥാ. മോർപാൽ 15 കിലോമീറ്റർ അകലെ ഗ്രാമത്തിൽ നിന്നാണ് സൈക്കിൾ ഓടിച്ച് സ്കൂളിൽ എത്തുമായിരുന്നത്. മോർപാൽ അപ്നെ സാത്ത് ഛാച്ച് ലാത്താ ഥാ. മോർപാൽ ആഹാരമായി കൊണ്ടുവന്നിരുന്നത് മോരായിരുന്നു.
ദോനോ ഖാന ആപ്പസ് മേ ബദല കർക്കെ ഖാത്തെ ഥേ. അതായത് മോർപ്പാൽ കൊണ്ടുവരുന്ന മോര് മിഹിറിനും മിഹിർ കൊണ്ടുവരുന്ന രാജ്മ മോർപ്പാലിനും വളരെ ഇഷ്ടമായിരുന്നു. മിഹിർ കോ സ്കൂൾ ജാന പസന്ത് നഹീം ഥാ. മിഹിറിന് സ്കൂളിൽ പോകാൻ ഇഷ്ടമായിരുന്നില്ല. മോർപ്പാൽ രവിവാർ കോ ഭി സ്കൂൾ ജാന ചാത്താ ഥാ. മോർപ്പാലിനാണെങ്കിൽ ഞായറാഴ്ച പോലും സ്കൂളിൽ പോകാനായിരുന്നു താല്പര്യം. മോർപ്പാൽ ഷാദി കെ അവസർ പർ ഭി നീലി ഖാക്കി യൂണിഫോം പഹന കർത്താ ഥാ. മോർപ്പാൽ വിവാഹ അവസരങ്ങളിൽ പോലും നീല ഖാക്കി യൂണിഫോം ആയിരുന്നു ധരിച്ചിരുന്നത്. മിഹിർ കോ യൂണിഫോം പഹന്ന ബുരാ ലഗ്താ ഥാ. എന്നാൽ മിഹിറിനാണെങ്കിൽ യൂണിഫോം ധരിക്കുന്നത് ഇഷ്ടമായിരുന്നില്ല. മോർപ്പാൽ സ്കൂളി സമയക്കോ സബ്സെ ശ്രേഷ്ഠ സമയ മാൻതാ ഥാ. സ്കൂൾ കാലഘട്ടം മോർപ്പാലിനെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായിരുന്നുവെങ്കിൽ മിഹിർക്കോ സ്കൂളി സമയ ബുരാ ലഗ്താ ഥാ. മിഹിറിന് സ്കൂൾ കാലഘട്ടം അത്ര രസകരമായിരുന്നില്ല. അടുത്ത സന്ദർഭത്തിൽ നീൽമാധവ് പാണ്ഡേക്ക് ഫിലിം I am Kalam ക നായക് കലാം അഥവാ ഛോട്ടു ചായ് കി ദുക്കാൻ മേ കാം കർത്താ ഹെ. നീൽമാധവ് പാണ്ഡെയുടെ സിനിമയായിട്ടുള്ള I am കലാമിന്റെ നായകനായ ഛോട്ടു എന്ന കലാം ചായക്കടയിൽ ജോലി ചെയ്യുന്ന കുട്ടിയാണ്. കലാം കാ സപ്ന ഥാ സ്കൂൾ ജാന ഓർ രാഷ്ട്രപതി കലാം ജൈസാ ബന്ന. അവന്റെ സ്വപ്നമായിരുന്നു സ്കൂളിൽ പോവുക എന്നതും പിന്നീട് രാഷ്ട്രപതി കലാമിനെ പോലെ ആവുക എന്നതും. കലാം കാ ദോസ്ത് ഹെ ഢാണി കെ റാണ കാ ബേട്ട രൺവിജയ്. ഢാണിയിലെ റാണയുടെ മകനായിട്ടുള്ള രൺവിജയ് ആയിരുന്നു കലാമിന്റെ സുഹൃത്ത്. രൺവിജയ് കോ സ്കൂൾ ജാന പസന്ത് നഹീം ഥാ. രൺവിജയനാണെങ്കിൽ സ്കൂളിൽ പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. രൺവിജയ് കലാം കോ ഘുഡ്സവാരി സിഖാത്താ ഹെ. രൺവിജയ് കലാമിനെ എന്നാൽ കുതിര സവാരി പഠിപ്പിക്കുന്നു. കലാം രൺവിജയ്ക്കോ പേട് പർ ചഢ്ന സിഖാത്താ ഹെ. എന്നാൽ കലാം രൺവിജയിനെ മരത്തിൽ കയറാനും പഠിപ്പിക്കുന്നു. അന്തിമേ കലാം കാ സ്കൂൾ ജാനേ കാ സപ്ന സാകാർ ഹോ ജാത്താ ഹെ. അവസാനം കലാമിന്റെ സ്കൂളിൽ പോവുക എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുകയും ചെയ്യുന്നു. പാഠഭാഗ് കാ ആശയ് പഹചാൻകർ ഉത്തർ ലിഖനെ കി കോശിഷ് കരേं. സഹി മിലാൻ, छोटू उर्फ कलाम की डायरी, मिहिर और मोरपाल के जीवन अनुभवों के आधार पर टिप्पणी, वाक्य पिरामिड, वाक्य संबंधी प्रश्न आदि पर ध्यान दें। അടുത്ത പാഠത്തിലേക്ക് പോകുമ്പോൾ സബ്സെ ബഡാ ഷോമാനാണ്. ചാർലി ചാപ്ലിൻ കി ജീവനി കാ അൻഷ് ഹെ സബ്സെ ബഡാ ഷോമാൻ. ജീവനികാർ ഹെ ഗീത് ചതുർവേദി. ഗീത് ചതുർവേദി എഴുതിയ ചാർലി ചാപ്ലിന്റെ ജീവചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗമാണ് സബ്സെ ബഡാ ഷോമാൻ. സ്റ്റേജ് ഷോ കെ ബീച്ച് ചാർലി കി മാ കി ആവാസ് ഫട്ട് ജാത്തി ഹെ. സ്റ്റേജ് ഷോയ്ക്കിടയിൽ ചാർലിയുടെ അമ്മയുടെ തൊണ്ട ഇടർന്നു. ലോഗോം ദ്വാരാ ഷോർ മച്ചാനെ കെ കാരണം മാ കോ സ്റ്റേജ് സെ ഹട്ട് ജാന പടുത്താ ഹെ. ജനങ്ങൾ ബഹളം വച്ചതിനാൽ അമ്മയ്ക്ക് സ്റ്റേജിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നു. മാനേജർ ചാർലി കോ സ്റ്റേജ് പർ ഷോ ദിഖാനെ കെ ലിയെ ഹട്ട് കർനെ ലഗ്താ ഹെ. മാനേജർ ചാർലിയെ സ്റ്റേജിൽ ഷോ കാണിക്കുന്നതിന് വേണ്ടി നിർബന്ധിക്കുന്നു. മാ ഡർ ജാത്തി ഹെ കി 5 സാൽ കാ ബേട്ട ഉഗ്ര ഭീഡ് കോ ഛേൽ പായേഗ. 5 വയസ്സുള്ള കുട്ടിക്ക് എങ്ങനെയാണ് ഇത്രയും വലിയ ജനത്തിരക്കിനെ നേരിടാൻ സാധിക്കുക എന്ന് അമ്മ ഭയക്കുന്നു. മാനേജർ ചാർലി കോ ബച്ചാവ് കെ കുച്ച് ശബ്ദ ബതാക്കർ സ്റ്റേജ് പർ ലേ ജാത്താ ഹെ. മാനേജർ ചാർലിയെ രക്ഷപ്പെടാനുള്ള ചില മാർഗങ്ങൾ പറഞ്ഞു കൊടുത്ത് സ്റ്റേജിലേക്ക് പറഞ്ഞുവിടുന്നു. ചാർലി ജാക്ക് ജോൺസ് ഗാന ഗാക്കർ ലോഗോ മേ ഗുദ്ഗുദി ഫൈലാ ദേത്താ ഹെ.
ചാർലി ജാക്ക് ജോൺസ് എന്ന പ്രസിദ്ധമായ ഗാനം പാടിക്കൊണ്ട് ജനങ്ങളിൽ ആവേശമുണ്ടാക്കുന്നു. ചാർലിക്ക് സ്റ്റേജ് ഷോ ദേഖുകർ ദർശക് ഭൂലാന സമാത്തെ ഹെ. ചാർലിയുടെ സ്റ്റേജ് ഷോ കണ്ട് ഓഡിയൻസ് വളരെയധികം സന്തോഷിക്കുന്നു. ദർശക് മാസെ ഹാത്ത് മിലാക്കർ ബച്ചോങ്കി താരീഫ് കർത്തേ ഹെ. ഓഡിയൻസ് അമ്മയ്ക്ക് കൈകൊടുത്തുകൊണ്ട് കുട്ടിയെ പ്രശംസിക്കുന്നു. ദുനിയാ കെ സബ്സെ ബഡേ ഷോമാൻ കാ ഉദയ് ഹോ ജാത്താ ഹെ. ലോകം കണ്ട ഏറ്റവും വലിയ ഷോമാൻ അവിടെ ജനിക്കുകയായിരുന്നു. പാഠഭാഗ ആശയ സ്പഷ്ട രൂപ സെ സംഛലെ. വ്യക്തമായി പാഠഭാഗങ്ങളുടെ ആശയങ്ങളെല്ലാം മനസ്സിലാക്കുക. പ്രശ്നവും കെ അനുസാർ ഉത്തർ ലിഖ്നെ കാ അഭ്യാസ് കരെ. ചോദ്യങ്ങൾക്ക് അനുസൃതമായി ഉത്തരങ്ങൾ എഴുതാനുള്ള പ്രയത്നം നടത്തുക. പാഠഭാഗ് കെ അന്തിം ഘടന പർ, അവസാന സന്ദർഭം വെച്ചുകൊണ്ട് റപ്പട്ട് ഒരു പത്ര റിപ്പോർട്ട്, ലഗ് കാ പ്രയോഗ്, ടെക്സ്റ്റ് ബുക്കിലുള്ള ലഗ് കാ പ്രയോഗ് എന്നത് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. ചാർലി ചാപ്ലിൻ കി ഫിൽമോ കെ പ്രദർശൻ കെ ലിയെ പോസ്റ്റർ, ചാർലി ചാപ്ലിൻ്റെ സിനിമകൾ വെച്ചുകൊണ്ടുള്ള ഒരു പ്രദർശനം, ആ പ്രദർശനത്തിന് വേണ്ടിയുള്ള ഒരു പോസ്റ്റർ തുടങ്ങിയ ചോദ്യങ്ങൾക്കും സാധ്യതയുള്ളതാണ്. ഇനിയൊരു ചോദ്യോത്തര മാതൃക നോക്കാം. ഒരു പാഠഭാഗം, അതായത് ടെക്സ്റ്റ് ഒരു ഭാഗം തന്നിട്ട് അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ എഴുതാനുള്ള ചോദ്യമാണ്. പാഞ്ചവീ കക്ഷാ കാ റിസൾട്ട് ആ ഗയാ, दोनों छठी में आ गए। ये स्कूल पांचवीं तक ही था। साहिल, अब तुम कहाँ पढ़ोगे? बेला ने पूछा। और तुम कहाँ पढ़ोगे बेला? साहिल ने पूछा। मेरे पापा कह रहे थे कि तुझे राजकीय कन्या पाठशाला में पढ़ाएंगे, और तुम? ഈ സന്ദർഭം വെച്ചുകൊണ്ട് ഉപര്യുക്ത് പ്രസംഗ് കെ ആധാർ പർ പട്കഥ കാ ഏക് ദൃശ്യ തയ്യാർ കരേ. തിരക്കഥയുടെ ഒരു ഭാഗം, ഒരു ദൃശ്യം, ഒരു സീൻ തയ്യാറാക്കാൻ വേണ്ടി ഒരു ചോദ്യം ചോദിച്ചാൽ എങ്ങനെ എഴുതാം എന്നതിൻ്റെ ഒരു മാതൃക പറയാം. അപ്പോൾ സീൻ ഏക്, സ്ഥാൻ, പട്കഥയ്ക്ക് വേണ്ടി സ്ഥാൻ വേണം. സ്കൂൾ, പാഞ്ചവീ കക്ഷ, समय 3:30 बजे। पात्र बेला, 10 साल की लड़की, स्कूल यूनिफॉर्म पहनी है। साहिल, 10 साल का लड़का, स्कूल यूनिफॉर्म पहनी है। पांचवीं कक्षा का रिजल्ट आ गया। बेला और साहिल छठी में आ गए। वे दोनों उदास हैं। बेला, साहिल, अब तुम कहाँ पढ़ोगे? साहिल, अजमेर में। और तुम? बेला, पापा कह रहे थे कि मैं मुझे राजकीय कन्या पाठशाला में पढ़ाएंगे। साहिल, मैं हॉस्टल में अकेला रहूँगा। बेला, क्यों साहिल? साहिल, पता नहीं। बेला आश्चर्य से, तुम फुलेरा में ही नहीं रहोगे? साहिल उदास होकर, नहीं। रिपोर्ट कार्ड दिखाओ। साहिल बेला का रिपोर्ट कार्ड देख रहा है और बेला साहिल का। साहिल, तुम्हारी आंख में आंसू क्यों? बेला, पता नहीं। ഇനി മറ്റൊരു ചോദ്യം, ഒരു ലെറ്റർ ചോദിക്കുകയാണെങ്കിൽ, गणित का मास्टर के बुरे व्यवहार पर बेला उदास थी। उसका मन बहुत खराब हो गया। वो साहिल के सामने शर्मिंदा महसूस कर रही थी। बेला की उस दिन की डायरी तैयार करें। ഈ ചോദ്യമാണെങ്കിൽ നമുക്കറിയാം, ഡയറിക്ക് ഡേറ്റ് ഇടാറുണ്ട്. ഒരു ഡേറ്റ് ഇടുന്നു. ഉദാഹരണത്തിന് 10/12/2023 ഒരു ഡേറ്റ് ഇടുക. आज का दिन मैं कभी नहीं भूलूंगी। कितना बुरा दिन था। गणित मास्टर मास्टर साहब गुस्से से मेरे बालों में पंजा फंसाया। जिस गलती को पाकर वे मेरे बाल को पकड़कर फेंकने वाले थे, वो गलती ही नहीं थी। थोड़ी देर के बाद उन्होंने मुझे छोड़ दिया। मेरे भयभीत चेहरे को देखकर साहिल बुरी तरह डर गया था। मेरा मन बहुत खराब हो गया। मास्टर साहब चाहे मुझे पीट लेते, मगर साहिल के सामने नहीं। मैं साहिल के सामने खुद को शर्मिंदा महसूस कर रही थी, क्योंकि साहिल की नज़र में मैं बहुत अच्छी हूँ। साहिल के पास आने पर मैं उससे नज़र नहीं मिला पाई। मैं कल कैसे साहिल से मिलूँ? എല്ലാവർക്കും നന്ദി, ശുഭകാമനായി, ധന്യവാദ്.
hindi പാഠഭാഗങ്ങളെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ്സാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അവതരിപ്പിച്ചത് Kilimanoor government higher secondary school deputy headmaster doctor N Anilkumar. Vijayavani SSLC പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.